മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
അപ്രതീക്ഷിതമായി ഉണ്ടായ വേനൽ മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടം. വണ്ടൂർ മേഖലയിൽ വിവിധ സ്ഥലങ്ങളിൽ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മേലെ മരങ്ങൾ പൊട്ടിവീണു. മേഖലയിലെ വൈദ്യുതി വിതരണവും താറുമാറായിട്ടുണ്ട്.
ഇന്ന് വൈകിട്ട് നാല് മണിയോടെയാണ് ശക്തമായ കാറ്റും ഇടിയും മഴയും അനുഭവപ്പെട്ടത്. വീശിയടിച്ച കാറ്റിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മരക്കലംകുന്ന് പുല്ലുപറമ്പിൽ രണ്ട് വീടുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ വീണ് നാശനഷ്ടമുണ്ടായി. പുല്ലുപറമ്പ് എടപ്പുലം ഗോപിയുടെ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണ് വീടിന്റെ പിറകുവശത്തെ മേൽക്കൂര പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കാമ്പ്ര സലാമിന്റെ വീടിന് മുകളിലേക്ക് തെങ്ങ് വീണ് കുടിവെള്ള ടാങ്ക് പൊട്ടിയിട്ടുണ്ട്. സമീപത്തെ വിവിധ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും മേൽക്കൂരയിലെ ഷീറ്റുകളും ഓടുകളും കാറ്റിൽ ഇളകി പാറിപ്പോയ അവസ്ഥയിലാണ്. വിവിധ സ്ഥലങ്ങളിൽ മരങ്ങൾ വീണ് വൈദ്യുതി തൂണുകളും ലൈനുകളും തകർന്നു. മേഖലയിൽ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനായിട്ടില്ല. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.